47 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന മാല്യങ്കര പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാൻ വി കെ തിലകന് മാല്യങ്കര Association of Residents Coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. മാല്യങ്കര Association of Residents Coordination കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 47 വർഷത്തെ സേവനത്തിനു ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന മാല്യങ്കര പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാൻ വി കെ തിലകന് യാത്രയയപ്പ് നൽകി. ചടങ്ങിൽ മാർക്ക് ചെയർമാൻ പി പി ദേവൻ അധ്യക്ഷത വഹിച്ചു. ചെട്ടിക്കാട് സർവീസ് സഹകരണ bank president N S Haridas, pensioners association president K A Dileep Kumar, M K Gopalakrishnan, K G Shaji, N S Raghuvaran master, T S Thampi, Seena Arun, M B Kanakakumar എന്നിവർ സംസാരിച്ചു. പി കെ തിലകൻ യാത്രയയപ്പിന് നന്ദി രേഖപ്പെടുത്തി.
ാണ് ഇവിടെ ഇരിക്കുന്ന ആളുകൾ. അപ്പോൾ മാല്യങ്കര നാടിന്റെ ഒരു യാത്രയയപ്പാണ് അദ്ദേഹം നൽകുന്നത്. അതിന് നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത് അതിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹം ആ യാത്രയയപ്പ് സ്വീകരിക്കുകയാണ്. അദ്ദേഹം വളരെ ഭംഗിയായിട്ടും ഉത്തരവാദിത്തത്തോടെ അദ്ദേഹത്തിന്റെ സേവനം വളരെ ദീർഘകാലം നമ്മളുടെ ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഇനിയുള്ള കാലം അദ്ദേഹം സ്വസ്ഥമായിട്ട് വീട്ടിലിരിക്കാതെ ഇത്തരം പൊതുപ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങണം. വളരെ സജീവമായിട്ട് പ്രവർത്തനത്തിൽ നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ആരോഗ്യവും ആയുസ്സും വർദ്ധിക്കും എന്ന് മാത്രമേ ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ടുള്ള ചടങ്ങിലേക്ക് കടക്കുകയാണ്. അതിന് അടുത്തതായിട്ട്.